അമ്മ പേടിക്കണ്ട, എൻ്റെ ഒരു കുസൃതികളും ഞാൻ ആ കുട്ടിയുടെ അടുത്ത് ഇറക്കില്ല. അവളെ ഞാൻ മോശം കണ്ണോട് നോക്കത്തുമില്ല, അവൻ പറഞ്ഞു. എൻ്റെ ഫുൾ നോട്ടം നല്ല രീതിയിലായിരിക്കും. അതവൻ പറഞ്ഞത് മനസ്സിലാണ്. ഇനി തൊട്ട് അവളെയല്ലാതെ മറ്റാരെയും ഞാൻ നോക്കുന്നില്ല. ചെറു ചിരിയോടെ താടിയിൽ വിരലോടിച്ച് അവൻ ചിന്തിച്ചു. സണ്ണി പോയതോടെ അമലയുടെ ഒപ്പമായി മരിയ. അവരെ ഓരോ ജോലികളിലും മറ്റും സഹായിച്ച് കൂടെ തന്നെ നിൽക്കുകയാണ്. ചില ജോലികൾ തന്നേക്കാൾ നന്നായി അവൾ ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് തോന്നിയിരുന്നു. സോളമൻ്റെ അരികിലേക്ക് അറിയാതെ പോലും ചെല്ലാതിരിക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. സോളമനാണെങ്കിൽ അന്ന് മുഴുവൻ ഉറക്കമായിരുന്നു. വൈകുന്നേരത്തോടെയാണ് എഴുന്നേറ്റ് വന്നത്. അപ്പോൾ തന്നെ അമല അവന് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതും കണ്ടു. അവനെ കണ്ടപാടെ മുറിയിലേക്ക് കയറി മരിയ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞാണ് തിരിച്ചിറങ്ങിയത്. തല കഴുകിയുമില്ല. അമല ആൻറ്റി പ്രത്യേകം പറഞ്ഞു ക്ലോറിൻ വെള്ളമായതുകൊണ്ട് തലമുടി ഒന്നും കഴുകണ്ടെന്ന്. തല കഴുകാതിറങ്ങിയത് കൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും അവൾക്ക് തോന്നിയിരുന്നു. പുറത്തേക്ക് വന്നപ്പോൾ സോളമൻ സെറ്റിയിലിരുന്ന് ക്രിക്കറ്റ് കാണുന്നുണ്ട്. അമലയാണെങ്കിൽ വെറുതെ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ സമയം 6:30-നോട് അടുക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്നില്ലേ എന്ന് ചോദിക്കണമെന്ന് അവൾക്ക് തോന്നിയെങ്കിലും അവൾ ചോദിച്ചില്ല. കുറേ സമയമായിട്ടും രണ്ടുപേരുടെയും പ്രവൃത്തികളിൽ ഒരു മാറ്റവും വരുന്നില്ലെന്ന് തോന്നിയപ്പോൾ അവൾ അകത്തെ മുറിയിലേക്ക് ചെന്നിരുന്നു. തൻ്റെ ബാഗിൽ നിന്നും ഒരു കുഞ്ഞു തിരുക്കുടുംബത്തിൻ്റെ ചിത്രമെടുത്ത് ബെഡിലേക്ക് വച്ചു. കയ്യിൽ കരുതിയിരുന്ന ചെറിയ പ്രാർത്ഥനാ പുസ്തകവും കൊന്തയും വെച്ച് ആ മുറിയിലിരുന്ന് തന്നെ അവൾ സന്ധ്യാപ്രാർത്ഥന ചൊല്ലി. കുട്ടിക്കാലം മുതൽ തന്നെ ശീലിച്ചതാണ്. ജീവിതത്തിൽ ഇപ്പോൾ ഈ നിൽക്കുന്ന അവസ്ഥയ്ക്ക് കാരണവും ഈ പ്രാർത്ഥന തന്നെയാണെന്നാണ് താൻ വിശ്വസിക്കുന്നത്. ഇല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ താൻ തോറ്റുപോകുമായിരുന്നു. ഇപ്പോഴെല്ലാം തന്നെ താങ്ങി നിർത്തിയത് ഈ പ്രാർത്ഥനയുടെ ശക്തി തന്നെയാണ്. അതുകൊണ്ട് അത് ഒരു ദിവസം പോലും മുടക്കാൻ അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. കുറച്ചു സമയമായിട്ടും അവളെ കാണാതെ വന്നപ്പോഴാണ് അമല മുറിയിലേക്ക് വന്നത്. അപ്പോൾ മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിക്കുന്ന മരിയയാണ് കണ്ടത്. ആ കാഴ്ച അവരുടെ ഉള്ളവും നിറച്ചിരുന്നു. മോള് പ്രാർത്ഥിക്കായിരുന്നു? അവർ ചോദിച്ചു. അതെ ആൻറ്റി, കുറേ നേരമായിട്ടും നിങ്ങളാരും പ്രാർത്ഥിക്കുന്നത് കണ്ടില്ല. ചോദിക്കാനൊരു മടി. സന്ധ്യാപ്രാർത്ഥനയുടെ സമയം കഴിഞ്ഞു പോവല്ലേ, അതുകൊണ്ട് ഞാനൊറ്റയ്ക്ക്. അബദ്ധം പിണഞ്ഞതുപോലെ അവൾ പറഞ്ഞു. മോള് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കായിരുന്നു. ഞാനിവിടെ 7ഒക്കെ ആവുമ്പോഴാണ് പ്രാർത്ഥിക്കുന്നത്. സോളമൻ അവിടെ ഉണ്ടെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ TV നിർത്തി അപ്പുറത്ത് പോയിരിക്കത്തേയുള്ളൂ. പ്രാർത്ഥിക്കാനൊന്നും കൂടത്തില്ല. പക്ഷേ അവ മിണ്ടാതിരുന്ന് ശ്രദ്ധിക്കും എല്ലാം. ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി മോളെ വിളിക്കാൻ വന്നതാണ്. മോളപ്പോഴേക്കും പ്രാർത്ഥന കഴിഞ്ഞു. സാരമില്ല, ഞാനൊരു കൊന്ത ചൊല്ലിയതാണ് ആൻറ്റി. ഞാൻ ആൻറ്റിയുടെ ഒപ്പം വന്നിരിക്കാം. നമുക്കിനി പ്രാർത്ഥിക്കാം. അമലയെ പിന്തുടർന്ന് ഹാളിലെത്തി മരിയ. അമലയ്ക്കൊപ്പം തന്നെ ഇരുന്ന് മരിയയും പ്രാർത്ഥിച്ചു. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന കാഴ്ച സോളമൻ സന്തോഷത്തോടെ കാണുകയായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് ജോലികളൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ടിവിയുടെ റിമോട്ട് അവൾക്ക് നേരെ നീട്ടി സോളമൻ മുറിയിലേക്ക് പോയിരുന്നു. അത് വാങ്ങാൻ പോലും അവൾക്ക് ഭയം തോന്നിയില്ലെങ്കിലും അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവളത് വാങ്ങി. അവൻ പോയ പുറകെ കുറച്ചു കഴിഞ്ഞപ്പോൾ അമലയും മുകളിലേക്ക് കയറിപ്പോയിരുന്നു. അവർ ചെല്ലുമ്പോൾ അവൻ കട്ടിലിൽ കിടന്ന് പാട്ട് കേൾക്കുകയാണ്. അവരെ കണ്ടതും അവൻ ചെവിയിൽ നിന്നും ഇയർഫോൺ മാറ്റിവെച്ചു. അമല അവൻ്റെ കട്ടിലിലേക്കിരുന്നു. അവൻ പെട്ടെന്നൊരു കൊച്ചുകുട്ടിയെ പോലെ അവരുടെ മടിയിലേക്ക് കിടന്നു. ശേഷം അവരുടെ മുടിയിൽ അവരുടെ കൈയെടുത്ത് വെച്ചു. അത് മസാജ് ചെയ്യാനുള്ളൊരു സിഗ്നലാണ്. അവന് വളരെ ഇഷ്ടപ്പെട്ട കാര്യമാണ് അമ്മ അങ്ങനെ മസാജ് ചെയ്യുന്നത്. ആ കുട്ടിക്ക് എന്നാ ക്ലാസ് തുടങ്ങുന്നത്? അവരുടെ മടിയിൽ കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു. അടുത്ത ആഴ്ച തുടങ്ങും. അടുത്ത ആഴ്ച തുടങ്ങും. അതിനെന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. വാങ്ങണമെന്നാ ഞാൻ വിചാരിക്കുകയായിരുന്നു. അതെന്താ ഒരു സാധനങ്ങളും ഇല്ലാത്തത്? അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള വീട്ടിൽ നിന്നാണോ വരുന്നത്? സോളമൻ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒക്കെയുണ്ട്, എന്നാൽ ഒന്നുമില്ല. നിനക്കറിയില്ലേ ബെറ്റിയെ? ചെറിയൊരു ഓർമ്മയുണ്ട്. ഇത് ബെറ്റിയുടെയും ജോണിയുടെയും മകളല്ലടാ. പിന്നെ? അത്ഭുതത്തോടെ അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി. ബെറ്റി പണ്ട് നേഴ്സിങ്ങിന് പഠിക്കാൻ വേണ്ടി ഡൽഹിയിൽ വന്നിരുന്നു. ഡിഗ്രി കഴിഞ്ഞാൽ നേഴ്സിങ്ങിന് വരുന്നത്. ഞാനും അന്ന് അവിടെ തന്നെയാണ് ജോലി. ഞാനും സണ്ണിച്ചായനും ഒരാശുപത്രിയിൽ ജോലി ചെയ്യുന്നു. അവിടെയുള്ളൊരു ഡോക്ടറുമായിട്ട് അവൾ ഇഷ്ടത്തിലായി. സണ്ണിച്ചായൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു ആ ഡോക്ടർ. പേര് ബെന്നി. ഞങ്ങളെപ്പോലൊന്നും ആയിരുന്നില്ല. അവർ നമുക്ക് പോലും കണ്ട അസൂയ തോന്നുന്ന പോലെയുള്ള ഇഷ്ടമായിരുന്നു. ഇതിനിടയിൽ ബെന്നിയുടെ വീട്ടിൽ ബെന്നിക്കൊരു വിവാഹാലോചന വന്നു. ബെന്നിയുടെ അപ്പച്ചൻ പിടിച്ച പിടിയാലെ കല്യാണം നടത്തുന്ന രീതിയിലുള്ള ഒരാളാണ്. അവരുടെ വീട്ടിലെല്ലാവർക്കും അപ്പനെ പേടിയാ. ബെന്നിക്ക് പോലും എതിർത്ത് പറയാൻ പേടി. അങ്ങനെ ഇരിക്കെ ബെറ്റിയും ബെന്നിയും കൂടി രജിസ്റ്റർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ പറയാമല്ലോ. അങ്ങനെ രണ്ടുപേരും രജിസ്റ്റർ വിവാഹം കഴിച്ചു. ഞാനും സണ്ണിച്ചായനുമായിരുന്നു സാക്ഷികൾ. വിവാഹം കഴിഞ്ഞതോടെ ബെറ്റി ഹോസ്റ്റലിൽ നിന്നും മാറി. ബെന്നിക്ക് അവിടെ ഒരു ക്വാർട്ടേഴ്സ് കിട്ടി. രണ്ടുപേരും ഒരുമിച്ചായി ജീവിതം. കല്യാണം കഴിഞ്ഞതുകൊണ്ട് ആരെയും പേടിക്കേണ്ടതില്ലല്ലോ. ഇനി ലീവിന് പോകുമ്പോൾ ബെറ്റിയെ കൂടി കൂടെ കൊണ്ടുപോയി വീട്ടിൽ നിർത്താനായിരുന്നു ബെന്നിയുടെ പ്ലാൻ. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. ഒരു ദിവസം ഹോസ്പിറ്റലിൽ പോയ ബെന്നി ബസ് ഇടിച്ചു മരണപ്പെട്ടു. ആശുപത്രിയിൽ വന്ന് ബെന്നിയുടെ വീട്ടുകാർ ഇയാളുടെ മൃതദേഹം കൊണ്ടുപോയി. ബെറ്റിയുടെ കാര്യം അവർക്ക് അറിയില്ലായിരുന്നു. അറിയാമെങ്കിലും അവരൊന്നും ചെയ്യില്ല. അവസാനമായിട്ട് ബെന്നിയെ കണ്ടപ്പോൾ ഒന്ന് പൊട്ടിക്കരയാൻ പോലും ബെറ്റിക്ക് കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് ആ ട്രോമയിൽ നിന്നും അവൾ തിരികെ വരാൻ ഒരുപാട് സമയമെടുത്തു. ഡിപ്രഷനിലേക്കൊക്കെ പോയതായിരുന്നു. ഇതിനിടയിൽ ഞാനും സണ്ണിച്ചാനും ഒക്കെ അവളെ ആശ്വസിപ്പിച്ചത്. ബെന്നി അവൾക്ക് അത്രയ്ക്കിഷ്ടമായിരുന്നു. എല്ലാം മറന്ന് അവൾ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ ആ വാർത്ത കൂടി ഞങ്ങൾ അറിയുന്നത്, ബെറ്റി ഗർഭിണിയാണെന്ന്. അന്നത്തെ കാലത്ത് ഇതൊന്നും ഒരുപാട് കാലം മറച്ചു വെക്കാൻ പറ്റില്ലല്ലോ. അവളുടെ വീട്ടിൽ ഈ സംഭവം അറിഞ്ഞു. വലിയ പ്രശ്നമായി. ബെന്നിയുടെ വീട്ടുകാരെ അറിയിച്ചെങ്കിലും ബെന്നി മരിച്ച സ്ഥിതിക്ക് ഇനി എന്ത് ചെയ്യാനാണെന്നാണ് അവർ ചോദിച്ചത്. മാത്രമല്ല വളരെ രൂക്ഷമായ രീതിയിൽ അവർ പ്രതികരിച്ചു. അപ്പോഴേക്കും അവളുടെ പഠനം ഏകദേശം തീർന്നിരുന്നു. നാട്ടിലേക്ക് തിരികെ പോകാൻ പറ്റാത്തൊരവസ്ഥ.
അവസാനം ഇവിടെ എവിടെയെങ്കിലും തന്നെ പ്രസവിക്കട്ടെ എന്ന് വീട്ടുകാർ തീരുമാനിച്ചു. നിനക്കന്ന് 6 വയസ്സ്. അപ്പം സണ്ണിച്ചായൻ തന്നെയാ എന്നോട് പറഞ്ഞത് ബെറ്റി ഇവിടെ നിന്ന് പ്രസവിക്കട്ടെ എന്ന്. സണ്ണിച്ചായൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ തന്നെ പ്രസവിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു ബെറ്റി. ആ സമയത്ത് നിന്നെ അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. നിന്റെ കളിയും ചിരിയും ഒക്കെ കണ്ട് അവൾക്കുണ്ടാവുന്ന ആൺകുട്ടി ആയിരിക്കുമെന്ന് അവൾ വിശ്വസിച്ചിരുന്നു. കുഴപ്പമൊന്നുമില്ലാതെ പ്രസവം നടന്നു. എൻ്റെ കയ്യിലേക്കാണ് അവൾ പ്രസവിച്ച കുഞ്ഞിനെ ആദ്യമായി നേഴ്സ് കൊണ്ടുവന്ന് വെച്ച് തരുന്നത്. പിങ്ക് കളറിലുള്ളൊരു സുന്ദരി കുഞ്ഞ്. ആ കുഞ്ഞിൻ്റെ ആയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അത്രയ്ക്കിഷ്ടമായിരുന്നു എനിക്ക്. ഞാൻ ആ ഒരു 3 മാസക്കാലം അവളെ വളർത്തിയത്. എന്നിട്ട് സോളമൻ അവളുടെ അവസ്ഥ അറിയുന്തോറും വേദന തോന്നി. 3 മാസം കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ ഏതെങ്കിലും ഓർഫനേജിലാക്കാമെന്ന് ബെറ്റിയുടെ വീട്ടുകാർ തീരുമാനിച്ചു. അവൾക്കിനി ഒരു ജീവിതം വേണ്ടേ? ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് തോന്നി. പക്ഷെ ബെറ്റി ഒരിക്കലും അതിന് സമ്മതിച്ചില്ല. കുഞ്ഞില്ലാതെ എവിടേക്കും വരില്ലെന്ന് വാശി പിടിച്ചു. അങ്ങനെയല്ലാതെ അവളെ കൊണ്ടുപോകാൻ ശ്രമിച്ച മരിക്കുകയുള്ളൂ എന്ന് അവൾ പറഞ്ഞു. അതോടെ വീട്ടുകാരുടെ മുൻപിൽ മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവളെയും കുഞ്ഞിനെയും കൂടി വീട്ടിലേക്ക് കൊണ്ടുപോയി. നാട്ടിലെല്ലാവരും പിഴച്ചവളെന്ന് മുദ്ര കുത്തി. അവളുടെ അനുജത്തിയുടെ കല്യാണം വരെ ഈ പേര് പറഞ്ഞ് മുടങ്ങി. ജനിച്ച കാലം മുതലേ ആ കൊച്ചിന് കിട്ടിയിട്ടുള്ളത് മുഴുവൻ ശാപവാക്കുകളും കൂർത്ത നോട്ടങ്ങളും മാത്രം. ആ വലിയ വീട്ടിലെ ഒരു മുറിക്കുള്ളിൽ ബെറ്റിയും കുഞ്ഞും ഒറ്റയ്ക്കായി. ഇതിനിടയിൽ കുഞ്ഞിന് 2 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് കുഞ്ഞിനെയും അമ്മയും ഏറ്റെടുത്തോളാമെന്ന് പറഞ്ഞ് ജോണി വരുന്നത്. അങ്ങനെ വന്ന ആളാ ബെറ്റിയുടെ ഭർത്താവ് ജോണി. പലവട്ടം ആ വിവാഹത്തിന് സമ്മതമല്ലെന്ന് പറഞ്ഞതാ അവൾ. പക്ഷെ അവൾക്ക് താഴെ 2 അനുജത്തിമാരും കൂടിയുണ്ട്. അവളിങ്ങനെ നിന്നാ അവരുടെ ജീവിതം കൂടി പോകുമെന്നും പറഞ്ഞ് അപ്പനും അമ്മയും ഭീഷണിപ്പെടുത്തിയാ ആ കല്യാണം നടത്തിയത്. കല്യാണം കഴിഞ്ഞപ്പോഴേക്കും ജോണിയുടെ സ്വഭാവം അങ്ങ് മാറി. അനുജത്തിമാരുടെ കല്യാണം കൂടി കഴിഞ്ഞപ്പോൾ ബാക്കി സ്വത്ത് അവൻ്റെ പേരിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ കൊച്ചിനെയും ബെറ്റി ഉപേക്ഷിക്കുമെന്ന്. അപ്പോഴേക്കും ബെറ്റി ഗർഭിണിയായിരുന്നു. അതുകൊണ്ട് സ്വത്ത് മുഴുവൻ ജോണിയുടെ പേരിൽ അപ്പനും അമ്മയും എഴുതി കൊടുത്തു. ആ സ്വത്തിൻ്റെ ഒറ്റ പേരിലാ ബെറ്റി അവൻ സ്നേഹിച്ചതും കല്യാണം കഴിച്ചതും ഒക്കെ. ഒന്നുമില്ലാതെ കിടന്ന ആളാ ജോണി. ഇപ്പം ഏക്കർ കണക്കിന് സ്ഥലവും പൈസയും ഒക്കെ ആയി. എല്ലാം ബെറ്റിയുടെ പൈസയാ. എന്ത് പറഞ്ഞാലും കുത്തുവാക്കുകളും പറഞ്ഞ് അവളെ വേദനിപ്പിക്കാൻ തുടങ്ങി. ആ വീട്ടിൽ അവൾക്ക് യാതൊരു സ്ഥാനവും ഇല്ലാതായി. അവൾക്കില്ലാത്ത സ്ഥാനം മറ്റൊരാളുടെ കുഞ്ഞിനാ വീട്ടിൽ കിട്ടുമോ? വളർന്നു വരുന്തോറും ആ കൊച്ചിനെ ഒരു വേലക്കാരിയുടെ സ്ഥാനത്താണ് അവൾ വളർത്തിയത്. ആദ്യമൊക്കെ ജോണിയുടെ കുടുംബത്തിലാണ് ഇവർ നിന്നത്. ആ വീട്ടിലെ മുഴുവൻ ജോലികളും 5-6 വയസ്സുള്ള ഈ കൊച്ചിനെ കൊണ്ടായിരുന്നു ചെയ്യിപ്പിച്ചിരുന്നത്. അവളെ ഒന്ന് ബെറ്റി ചേർത്ത് പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ ചെയ്താൽ ജോണി അവളെ ക്രൂരമായി മർദ്ദിക്കാൻ തുടങ്ങും. പിന്നെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കൊച്ചാക്കാൻ തുടങ്ങും. അതാ അയാളുടെ ഹോബി. ഇപ്പോൾ ഒരു കണക്കിനാണ് പഠിക്കാൻ വേണ്ടി വിട്ടിരിക്കുന്നത്. എങ്ങനെങ്കിലും കണ്ണ് തെളിഞ്ഞു പോയാൽ ആ കൊച്ചു രക്ഷപ്പെടും. അമല പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അറിയാതെ സോളമൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു.
അവന്റെ മനസ്സിൽ ആ നിമിഷം തെളിഞ്ഞു വന്നത് വെള്ള പെറ്റിക്കോട്ടുമിട്ട് എടുക്കാൻ വയ്യാത്ത പോലെ ഒരു വലിയ ബക്കറ്റ് നിറ തുണികളുമായി പുഴയിലേക്ക് പോകുന്നൊരു കൊച്ചു പെൺകുട്ടിയുടെ മുഖമായിരുന്നു. ഒരിക്കൽ വേനലവധിക്ക് നാട്ടിൽ പോയപ്പോഴാണ് അമ്മയുടെ സുഹൃത്തായ ബെറ്റി ആൻറ്റിയുടെ വീട്ടിൽ ആദ്യമായി പോകുന്നത്. കുറേ ആളുകൾ ഒരുമിച്ച് താമസിക്കുന്ന ഒരു വലിയ കൂട്ടുകുടുംബം. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ചെറിയ വീട്ടിൽ താമസിച്ച തനിക്കതൊരു കൗതുകമായിരുന്നു. അവിടെ വെച്ചാണ് ഒരു കൊച്ചു പെൺകുട്ടിയെ ആദ്യമായി കാണുന്നത്. ബെറ്റി ആൻറ്റിയുടെ മകളാണെന്ന് അമ്മ പറഞ്ഞു പരിചയപ്പെടുത്തി. ഇപ്പോൾ അമ്മ പറഞ്ഞ കഥകളൊക്കെ കേട്ടപ്പോൾ അവ്യക്തമായ ആ രൂപം തന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. അന്ന് ആ കുഞ്ഞു മനസ്സ് എത്രത്തോളം നൊമ്പരപ്പെട്ടിട്ടുണ്ടാകും. ആരോടും പറയാൻ സാധിക്കാത്ത എത്രയോ വേദനകൾ തലയിണയിൽ പെയ്തിട്ടുണ്ടാവും. അതൊക്കെയായിരുന്നു ആ നിമിഷം അവന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത്. മരിയെ ആദ്യം കണ്ടപ്പോൾ തന്നെ മനസ്സിൽ തോന്നിയൊരിഷ്ടം കുറച്ചുകൂടി തീവ്രത പകരാൻ അമലയുടെ വാക്കുകൾക്ക് സാധിച്ചുവെന്ന് സോളമന് തോന്നി. ആദ്യമായി അവളെ കണ്ടപ്പോൾ തന്നെ ഹൃദയം എന്തോ ഒരു പ്രത്യേകത അതിൽ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ടാണ് ഇനി മറ്റാരെയും നോക്കണ്ട എന്നൊരു ചിന്ത പോലും തന്റെ മനസ്സിലേക്ക് ഉരുത്തിരിഞ്ഞു വരുന്നത്. താൻ ഇതുവരെ കണ്ടിട്ടുള്ള പെൺകുട്ടികളിൽ നിന്നും വ്യത്യസ്തമായി എന്തോ ഒരു പ്രത്യേകത അവൾക്കുണ്ടായിരുന്നു. അവളിൽ നിറഞ്ഞു നിന്ന നിഷ്കളങ്കതയാണോ അതോ ആ വിഷാദമാണോ എന്ന് അറിയില്ല. കണ്ണുകളിൽ അലയടിച്ച വേദനയാണോ അതിന്റെ കാരണമെന്നത് വ്യക്തമല്ല. പക്ഷെ ഒന്നു മാത്രം അവന് മനസ്സിലായി. അവളെ കണ്ട നിമിഷം തന്റെ ഹൃദയത്തിൽ ഒരു ചലനം നടന്നിട്ടുണ്ട്. കുറേ സമയം മിണ്ടാതെ കിടക്കുന്ന സോളമന്റെ മുടിയിൽ വീണ്ടും തഴുകുകയായിരുന്നു അമല. ഇതൊക്കെ കൊണ്ടുകൂടിയാ മമ്മ പറഞ്ഞത്. ആ കുട്ടി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതാ. ഇനി നമ്മളായിട്ട് അതിന്റെ മനസ്സിൽ ഒരു വിഷമം ഉണ്ടാക്കരുത്. നീ മറ്റു പെൺകുട്ടികളോട് കാണിക്കുന്ന പോലെയുള്ള കുസൃതികളൊന്നും ആ കുട്ടിയോട് കാണിക്കരുത്. സ്വന്തം പെങ്ങളെ പോലെ വേണം അവളെ കരുതാൻ. ഒരുപാട് അനുഭവിച്ചതാ. ഇനി നീയായിട്ട് എന്തെങ്കിലും മോഹം കൊടുത്ത് അതിന്റെ മനസ്സിൽ മറ്റൊരു വലിയ ദുഃഖം കൂടി നിറച്ചു വയ്ക്കരുത്. മമ്മ എന്തെങ്കിലും പറയുന്നത് ഞാനെന്താ പെൺകുട്ടികളെയൊക്കെ ചതിക്കുന്ന ടൈപ്പാണെന്നാണോ? അങ്ങനെയാണോ മമ്മയുടെ വിചാരം? വീണ്ടും വീണ്ടും അത് പറഞ്ഞപ്പോൾ അവന് ദേഷ്യം തോന്നിയിരുന്നു. അങ്ങനെയല്ല മോനെ, ഞാൻ എന്റെ കടമ നിന്നോട് പറഞ്ഞു തന്നതാണ്. നീയായിട്ട് വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവൾക്കൊരു മോഹമോ പ്രതീക്ഷയോ കൊടുക്കാൻ പാടില്ല. കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളെ കരയിക്കാനും പാടില്ല. അവളെ നിനക്ക് വേണ്ടി കരഞ്ഞ ആ ഒരു തുള്ളി കണ്ണുനീര് മാത്രം മതി നമ്മുടെ കുടുംബം വെണ്ണീറായി പോകാൻ. അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട് ആ കുട്ടി. ഒന്നും മിണ്ടാതെ സോളമൻ അവരുടെ മടിയിൽ നിന്നും എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് പോയി. അവന്റെ ചിന്തയിൽ അത്രയും നിറഞ്ഞു നിന്നത് വിഷാദമലയടിച്ച ആ മിഴികൾ മാത്രമായിരുന്നു. ആ കണ്ണുകൾ തന്റെ ഉറക്കം കെടുത്തുന്നു. അമല പറഞ്ഞതൊന്നും അവൻ കേട്ടില്ല. മോഹം കൊടുക്കരുതെന്നും മോഹം കൊടുത്ത് അവളെ വേദനിപ്പിക്കരുതെന്നാണ് അമ്മ പറഞ്ഞത്. ഇല്ല, താനായി ഒരിക്കലും അവളെ വേദനിപ്പിക്കില്ല. പക്ഷേ താൻ അവളെ മോഹിച്ചു പോയി. അവളെ മോഹിച്ചു പോയ തന്നെ അവളെ വിഷമിപ്പിക്കരുത് എന്ന് മാത്രമായിരുന്നു ആ നിമിഷം അവൻ ആഗ്രഹിച്ചത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ നമ്മുടെ കഥ വായിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഒരു ഗീവ് അവേ അലേർട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഷോർട്സിലെ ആദ്യം കിടക്കുന്ന വീഡിയോ ആണ്, പോയി നോക്കണേ. അപ്പോൾ ഓക്കെ.